പുളിച്ചു തികട്ടിയ പുളിമുട്ടായികൾ. ബിനു. ഇനിയും പാരമ്യത്തിലെത്താത്ത സുഖാനുഭൂതികളോടെ കറുത്തുമിന്നിയ ശരീരഭാഗങ്ങൾ പരസ്പരം കൂട്ടിമുട്ടിച്ചുകൊണ്ട് കിടക്കുന്ന പുളിമുട്ടായികളെ പുകച്ചില്ലുകുപ്പിയുടെ സുതാര്യതയിൽ കണ്ടിട്ട് അപ്പുക്കുട്ടൻ വെള്ളമിറക്കി. 4 ദിവസങ്ങൾ കഴിഞ്ഞുവെങ്കിൽ കൂടിയും അന്ന് നാക്കിലൊട്ടിയ പഞ്ചസാരപ്പുളിപ്പിനെ ഓർമ്മിച്ചുകൊണ്ട് അവന്റെ ഇടത്തെ പിരികം ഒന്നുകൂടി ചുളിഞ്ഞു. സ്വപ്നങ്ങളിൽ പോലും കനം കൂടിയ അക്കങ്ങളെ കാണാൻ പേടിച്ച അച്ഛനമ്മമാരുള്ളതുകൊണ്ട് പുളിമുട്ടായിയുടെ വില അപ്പുക്കുട്ടന്റെ ഓർമ്മയ്ക്ക് പെട്ടെന്ന് വഴങ്ങുന്നതായിരുന്നു. 2 രൂപ. പക്ഷേ വൈകിട്ട് അമ്മയ്ക്കൊപ്പം ദീപാരാധന തൊഴാൻ ചാടിയിറങ്ങിയ നേരം പുളിമുട്ടായികളെക്കുറിച്ചുള്ള ചിന്തകളൊന്നും തന്നെ ഓർമ്മയിൽ വരാതിരുന്നത് ഓർത്തിട്ട് തന്റെ നശിച്ച മറവിയെ ശപിച്ചുകൊണ്ട് അപ്പുക്കുട്ടൻ അറിയാതെ ശ്ശേ എന്ന് പറഞ്ഞു പോയി. പ്രാർത്ഥനകളുടെയും അവയുടെ ആവർത്തനങ്ങളുടെയും പ്രതിഫലനങ്ങളുടെയും നാൽക്കവലയായ ശ്രീകോവിലിനുള്ളിലേക്ക് അപ്പുക്കുട്ടൻ കവച്ചുവെച്ചു. മേലാസകലം കുറിതൊട്ട പണ്ടേതോ തച്ചന്മാർ പുരാണകഥകൾ കൊത്തിവെച്ച കരിങ്കൽ തൂണുകൾ അവന്റെ കുഞ്ഞു വിരലുകളെ മത്സരിച്ചു തൊട്ടുനോക്കി. മുകളിലെവിടെയോ നിന്നോ കേട്ട പ്രാവുകളുടെ കുറുകലുകളെ പിന്തുടർന്ന് എങ്ങുമെത്താതെ നിന്നുപോയ അപ്പുക്കുട്ടനെ ചന്ദനത്തിരിപ്പുകവളകൾ ജിലേബി വട്ടങ്ങളെ ഉണ്ടാക്കിക്കൊണ്ട് കൂട്ടിന് വിളിച്ചു. തൂക്കുവിളക്കിലെ തിരുനാളങ്ങൾ അവനെ കൈകളുയർത്തി കാണിച്ചു. തൊട്ടുപിറകിൽ തലയ്ക്ക് തൊട്ടുമുകളിലായി തന്നെത്തന്നെ മുഖം കുനിച്ചു നോക്കിയിരിക്കുന്ന ശ്രീകോവിലിനുള്ളിലെ നന്ദിയുടെ കരിങ്കൽ പ്രതിമ കണ്ടപ്പോൾ അപ്പുക്കുട്ടന് വീട്ടിലെ പൊട്ടിപ്പൊളിഞ്ഞ അടുക്കള ഭിത്തിക്ക് പിറകിലായി കൂട്ടിനാരുമില്ലാതെ അരക്കല്ലിൽ ഉരുണ്ടു തീർത്ത ഭൂതകാലത്തിലെ രുചികളുടെ കുഴിയിൽപ്പെട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലാടുന്ന അരക്കല്ലിൻ പിള്ളയെ ഓർമ്മ വന്നു. അങ്ങനെ തലവെട്ടിച്ച് നിൽക്കുമ്പോൾ നന്ദിയുടെ നീര് വന്ന ചുണ്ടുകൾ കണ്ടിട്ട് അവ ബെന്നിച്ചേട്ടന്റെ ബേക്കറി അലമാരയിൽ നിന്നും തനിക്ക് നേരെ എത്തിനോക്കി മന്ദഹസിക്കുന്ന ക്രീം ബണ്ണുകളല്ലേ എന്ന ദുരൂഹമായ സംശയം അപ്പുക്കുട്ടനുണ്ടായി. ആ ചുണ്ടുകളിലെ എണ്ണക്കറുപ്പ് അവനെ വീണ്ടും പുളിമുട്ടായികളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുന്നിലെ പ്രാർത്ഥനാ നിലവിളികൾക്കിടയിൽ അപ്പുക്കുട്ടൻ വെള്ളമിറക്കിയ ശബ്ദത്തെ മാത്രം തേവർ കേൾക്കാതെ പോയി. വിഴുങ്ങിയ പാടെ ഒരു കുഴലിലൂടെ ഒലിച്ചിറങ്ങി എന്നേക്കുമായി ഇല്ലാതായി പോകുന്ന മധുരത്തെയല്ല, വായിൽ നിന്നും പോകാൻ വിസമ്മതിച്ചുകൊണ്ട് നാക്കിന്റെ അങ്ങേ തലയ്ക്കൽ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന, എപ്പോൾ ഉമ്മിനീര് വന്ന് തൊട്ട് വിളിച്ചാലും തിരികെ വരുന്ന പുളിമുട്ടായിയുടെ ആ പുളിച്ചുവയോടാണ് അപ്പുക്കുട്ടന്റെ കൊതി. ചൂട് താങ്ങാനാവാതെ വീട്ടുമുറ്റത്ത് കിടന്ന് തെളിഞ്ഞ് പിണഞ്ഞ് ഉണങ്ങിപ്പോയ കുറച്ചേറെ മഞ്ഞൾ കഷ്ണങ്ങളെയും അവയെ ആവർത്തിച്ചെണ്ണിക്കൂട്ടി വാരിപ്പെറുക്കി ചാക്കിക്കെട്ടി പൊടിപ്പിക്കാൻ കൊണ്ടുപോയിരുന്ന വല്യമ്മയുടെ ഞരമ്പ് പിടച്ച പുറംകൈയിലെ കുത്തൽ മണത്തെയും നാഗത്താന്മാരുടെ മുന്നിൽ ചെന്ന് നിന്ന് തൊഴുതുമ്പോൾ അപ്പുക്കുട്ടന്റെ മൂക്കിൻ തുമ്പ് ഓർത്തെടുത്തു.
പ്രസാദം കൊടുക്കാൻ മൺകുടത്തിൽ കരുതി വെച്ച മഞ്ഞൾപ്പൊടി ആകെ തലയിലിരുന്ന് പൊട്ടി. മഞ്ഞയിൽ കുളിച്ചു നിൽക്കുന്ന നാഗത്താന്മാരെ നോക്കി നിന്ന അപ്പുക്കുട്ടന്റെ കണ്ണിൽ പെട്ടെന്നൊരു തിളക്കം മുടക്കി. പുളിശ്ശേരിയിൽ മുങ്ങി നിവർന്ന സ്റ്റീൽ തവിയുടെ വെള്ളിത്തിളക്കമുള്ള ഒരു 2 രൂപ തൊട്ട്. തിരികെ പോകുമ്പോൾ പുളിമുട്ടായി വാങ്ങിക്കാനായിട്ട് ആ 2 രൂപ തൊട്ടിനെ തൊഴുതു നടന്ന അമ്മയുടെ വിളി വരുന്നതിന് മുമ്പേ അപ്പുക്കുട്ടൻ ചാടി പിടിച്ച് കൈക്കലാക്കി. അപ്പുക്കുട്ടന്റെ കുഞ്ഞു വിരലുകളിൽ തട്ടാതിരിക്കാൻ നാഗത്താന്മാർ തങ്ങളുടെ വാൽച്ചുറ്റുകൾ ഒന്നുകൂടെ ഒതുക്കി പിടിച്ചുകൊണ്ട് കണ്ണിറുമ്മിച്ചടഞ്ഞെറിഞ്ഞു കൊടുത്തു. നാഗത്താന്മാരുടെ കള്ളത്തരം കണ്ടിട്ടും അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് തികട്ടി വന്ന ചിരിമറച്ച് യക്ഷിയമ്മയും ശ്രീകോവിലിനുള്ളിൽ നിന്നും എത്തി നോക്കിയ തേവരും തങ്ങൾക്ക് മുന്നിലുള്ള പരാതികളിലേക്ക് ഗൗരവത്തോടെ മുഖം തിരിച്ചു. ദൈവങ്ങൾ കണ്ണടച്ചിട്ടും പക്ഷേ ചന്ദനവും ചുവപ്പും മഞ്ഞയും നീട്ടിത്തൊട്ട രാമൻ നായർ അപ്പുക്കുട്ടനെ കയ്യോടെ പിടിച്ചു. നാഗത്താന്മാരുടെ ദിവസക്കൂലിയിൽ വന്നുപെട്ട 2 രൂപയുടെ പൊറുക്കാനാവാത്ത കുറവിനെ ചൊല്ലി രാമൻ നായരും ഓടിക്കൂടിയ ഭക്തജനങ്ങളും അപ്പുക്കുട്ടന്റെ അമ്മയുടെ നേരെ മുഖം ചുവപ്പിച്ച് തിരിഞ്ഞു. ഇരുണ്ടു നിന്ന മാനത്തിന് കീഴെ ദൈവങ്ങളിലെ മാതൃത്വവും മനുഷ്യനിലെ മാതൃത്വവും തമ്മിൽ ബലാബലം നോക്കി. പതിവ് പോലെ ദൈവമക്കളുടെ മുന്നിൽ വീണ്ടും ദൈവം തോറ്റുപോയി. അപ്പുക്കുട്ടനെ അമ്മ അമ്പലമുറ്റത്ത് വെച്ചു തന്നെ ചുറ്റും കൂടിയ ഭക്തർ കാണെ കൈനീട്ടി അടിച്ചു. തിരികെ കൊണ്ടു ചെന്നിട്ട് 2 രൂപയ്ക്ക് പിന്നാലെ ഭാവിയിൽ തനിക്ക് വന്നു ചേരാൻ പോകുന്ന ദൈവകടാക്ഷങ്ങളെ മനസ്സിൽ കണ്ടിട്ട് രാമൻ നായർക്ക് കണ്ണ് മഞ്ഞളിച്ചു. കരഞ്ഞു കലങ്ങിയ അപ്പുക്കുട്ടനെ തലയുയർത്തി നോക്കാനാവാതെ കൽവിളക്കിലെ തിരികൾ കൂട്ടത്തോടെ നിലത്തോട്ട് കഴുത്തൊടിച്ചിട്ടു. അപ്പുക്കുട്ടന്റെ കണ്ണീർ വീണ അമ്പലമുറ്റത്ത് ചവിട്ടാനാവാതെ ദൈവങ്ങൾ മുടന്തി നിന്നു. അത് കണ്ടിട്ട് കണ്ണ് കലങ്ങി ഇനി ഒരിക്കലും കാത്തുനിൽക്കാനാവാതെ ചില്ലുജയിലുകളിൽ കിടന്ന പുളിമുട്ടായികൾ എന്നേക്കുമായി സ്വയം പുളിച്ചു തികട്ടി.